ഹലോ ഫ്രണ്ട്സ്, Indrajith's Space-ന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ ഞാൻ നിൽക്കുന്നത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഏകദേശം രണ്ടാം നമ്പറും മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ സെൻട്രൽ പോർഷനിലെ നമ്മൾ ഈ ഫുട്പാത്തിന്റെ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ നിൽക്കുന്നത്. സോ ഇന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നിങ്ങൾ എന്താ വിചാരിക്കും, ഞാൻ ഇപ്പോൾ എന്താ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ എന്താ പറയാൻ പോകുന്നതെന്ന്. പക്ഷെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ആൽമരത്തെ കുറിച്ചാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ആൽമരമാണ്. ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്ന് വർഷം പഴക്കമുള്ള ഒരു ആൽമരത്തെ തന്നെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളെ സ്വാമി വിവേകാനന്ദൻ ഒരു നട്ട ആലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഷൊർണൂരിൽ വന്ന സമയത്ത് നട്ട ആലാണ് ഞാൻ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം നൂറ്റി മുപ്പത് വർഷമായിട്ടും അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. സ്വാമി വിവേകാനന്ദൻ കേരള ആ, സന്ദർശിച്ചിരുന്നു. ആ സമയത്താണ് നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയത്. അതായത് മൈസൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോകേണ്ട യാത്രയായിരുന്നു. അത് തൃശ്ശൂർ അടുത്തുള്ള സ്റ്റേഷൻ ഷൊ- നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ്. അതുകൊണ്ടാണ് ഷൊർണൂരിൽ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ആ സമയത്താണ് നമ്മളുടെ ഈ നൂറ്റി മുപ്പത്തി മൂന്ന് വർഷം പഴക്കമുള്ള ആ ആൽ ആ, തൈ ആ, നട്ടത്. ആ, മൈസൂർ രാജാവിനെ സന്ദർശന സമയത്ത് ഒരുപാട് ആ, എന്താ ആ, രാജാവ് കുറേ ഓഫറിങ്സും എല്ലാം വെച്ചിരുന്നു. പക്ഷേ അതെല്ലാം തിരസ്കരിച്ച് ആ, ഷൊർണൂരിലേക്കുള്ള ഒരു ടിക്കറ്റ് മാത്രമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ആ അങ്ങനെ തൃശ്ശൂ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ടിക്കറ്റ് ആവശ്യപ്പെട്ടത്. ഇവിടെ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇവിടുന്ന് പിന്നെ നമ്മളെ കാളവണ്ടി ആ, വഴിയാണ് അദ്ദേഹം ആ, തൃശ്ശൂരിലേക്ക് യാത്ര പുറപ്പെടുവിച്ചത്. ഞാൻ പറഞ്ഞു, ആ, ഷൊർണൂരിൽ നിന്നാണ് യാത്ര ആ, തൃശ്ശൂരിലേക്ക് കാളവണ്ടി മു- മുഖേന പോയിട്ടുണ്ടായിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് വിവേകാനന്ദൻ ആ, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ, കാളവണ്ടി യാത്ര തുടങ്ങിയത് ഷൊർണൂരിൽ നിന്നല്ല. അന്ന് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് നമ്മളെ പഴയ കൊച്ചിൻ പാലം വന്നത്. നമ്മളെ മുന്നത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് പഴയ കൊച്ചിൻ പാലം വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇവിടുന്ന് കടത്ത് വഴി ആ, അക്കരെ പോയി അവിടുന്നാണ് കാളവണ്ടി യാത്ര തുടങ്ങിയിട്ടുള്ളത്.
ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇതൊരു ചെറിയൊരു കൊച്ചു വീഡിയോ ആണ്, ഒരു ചെറിയൊരു അറി- അറിവ്, കുറേ പേർക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കാം. പക്ഷേ ആഹ് വിവേകാനന്ദൻ നട്ട ഒരു ആല് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്ന് വർഷം പഴക്കമുള്ള ആ- ആല് ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നുണ്ട്. സോ വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. It's me Indri signing off. Bye.